പോടാ.
കുപ്പി ഡോറ് തുറക്ക്.
പറ്റില്ല,
എനിക്ക് പോയിട്ട് കുറെ പണിയുള്ള. ഡോറ് തുറക്കടാ.
പറ്റില്ല. എനിക്ക് കുറച്ച് പറയാണ്ട, കേട്ടിറങ്ങ് പോയാ മതി. ഇന്ന് ഇന്ന് ഐവിയുടെ ലാസ്റ്റ് ദിവസമാണ്. ഞാൻ രാവിലെ തൊട്ട് ഓരോരുത്തരുടെയും പുറകെ നടക്കുക എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് ശരിയാക്കാൻ. ശരി, ഞാൻ ഇന്നലെ രാത്രി വേണ്ടാത്ത എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. പക്ഷെ പറഞ്ഞത് തെറ്റൊന്നുമില്ലല്ലോ, സത്യല്ലേ?
ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ലേ, അത് ഞങ്ങൾ തന്നെ തീർത്തോളാം. നീ ഇടപെടേണ്ട ആവശ്യമില്ല.
പക്ഷെ ഞാൻ ഇടപെടും, എനിക്ക് വേറെ വഴിയില്ലല്ലോ. നിനക്ക് എങ്ങനെയാലും ദിയെ വളച്ചെടുക്കണം. നിനക്ക് ഫുൾ ടൈം ദേവിയുടെ കൂടെ നടക്കണം. നിന്റെ വിചാരം വെച്ചാൽ I V വലിയ വേൾഡ് കപ്പ് ആണെന്നാണല്ലോ. എല്ലാവർക്കും ഐ വിക്ക് വരാൻ അവരുടേതായ ഒരു കാരണങ്ങളുണ്ട്. പക്ഷെ നീയൊക്കെ ഞാൻ എന്തിനീ ട്രിപ്പിന് വന്നൊന്ന് ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നിന്റെ കൂടെയൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കാനാടാ തെണ്ടികളെ. കേൾക്കുമ്പോ വളരെ സില്ലിയായിട്ട് തോന്നും. പക്ഷെ ഇതുവരെ നമ്മളെല്ലാവരും കൂടെയുള്ള ഒരു ഫോട്ടോ പോലും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ദിയയുടെയോ ദേവികയുടെ കൂടെയോ നടക്കണ്ടെന്നോ നീ നിന്റെ ജോലി ചെയ്യണ്ടെന്നോ അല്ല ഞാൻ പറയുന്നേ. പക്ഷെ ഒരുമിച്ചുള്ള ഈ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കണ്ടിരിക്കുക.
എടാ, ദിൽ ചാത്താ ഹേ ഇവിടെയല്ലേ ഷൂട്ട് ചെയ്തേ?
പിന്നെ
ഇത്ര ഫേമസ് ആയ ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരു ഫോട്ടോ പോലും എടുക്കാതെ പോകുന്നത് മോശമല്ലേ?
ഭയങ്കര മോശം.
പക്ഷേ ഫോട്ടോ എടുക്കാൻ ഒരു ക്യാമറ വേണമല്ലോ.
എന്റെ കയ്യിൽ ക്യാമറ ഇല്ല.
ക്യാമറ എൻ്റെ അടുത്തുണ്ട്.
ആ
ഓക്കെ, അപ്പൊ പിന്നെ നീ ഫോട്ടോ എടുക്കാൻ ഒരാളെ മാത്രം കിട്ടിയാൽ മതി.
ആ,
എനിക്ക് ഫോട്ടോ എടുക്കാൻ അറിയില്ല, നിനക്കറിയാവോ?
ഏ എനിക്ക് ഒട്ടും അറിയില്ല.
ശ്ശേ.
എടാ നിനക്കോ?
എനിക്ക് ഒട്ടും അറിഞ്ഞൂടാ. ഇനിയിപ്പോ ആരാ ഉള്ളേ?
മതി, നിങ്ങൾ പോയി നിൽക്ക്, ഞാൻ എടുത്തരാം.
കുപ്പി, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ഡാ
കണ്ടേ ഇല്ലോട്ടോ.
ആ
ഓവറാക്കണ്ട, പോയി നിൽക്ക്.
സോറിടാ, സോറിടാ ചക്കരെ, നീ വഴക്കുണ്ടാക്കൂല കേട്ടോ.
താ, ഞാൻ എടുത്തരാം.
വാടാ, സോറി കേട്ടോ, സോറിടാ.
ശരി, പോയി നിക്ക്. എന്നടാ പോയി നിക്കടാ പൊട്ട.
അമീർ ഖാൻ ചാരിയിരുന്ന സാധനമൊക്കെ പൊളിഞ്ഞു പോയടാ.
പതിനഞ്ച് വർഷമായില്ലടാ.
അല്ലെങ്കിലും അത്ര നാൾ നിലനിൽക്കുന്ന എന്താണോ ഉള്ളത്?